കണ്ണൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വോട്ട് യാത്രയുമായി ഓട്ടോ തൊഴിലാളികളും. ദേശീയ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ കണ്ണൂർ ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൊഴിലാളികൾ നഗരത്തിൽ വോട്ട് യാത്ര സംഘടിപ്പിച്ചത്. താണയിൽ DCC president advocate Martin George യാത്ര ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരന്റെ വിജയത്തിനായാണ് ഓട്ടോ തൊഴിലാളികൾ വോട്ട് യാത്ര നടത്തിയത്. ദേശീയ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ നേതൃത്വത്തിലായിരുന്നു വോട്ട് യാത്ര. UDF വിജയിക്കേണ്ടതിന്റെ ആവശ്യകത സമൂഹത്തോട് പറഞ്ഞുകൊണ്ടാണ് വോട്ട് യാത്ര പ്രയാണം നടത്തിയത്. DCC president advocate Martin George യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. മോദി ഭരണത്തിൽ കോർപ്പറേറ്റുകൾക്കല്ലാതെ മറ്റൊരു വിഭാഗത്തിനും ഒരു നേട്ടവും ഉണ്ടായിട്ടില്ലെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. മോദി നൽകിയ നരകയാതന ഇരട്ടിപ്പിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റും ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റും രണ്ട് ഗവൺമെന്റുകളും ജനവിരുദ്ധ ഗവൺമെന്റുകളായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സർവേകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സർവേയെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അവരുടെ പാർട്ടി ഈ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളെ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ചിത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ 10 വർഷത്തെ ഭരണം കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ എത്രമാത്രം പ്രയാസപ്പെടുത്താൻ പറ്റുന്നോ അത്രയും അവരെ പ്രയാസപ്പെടുത്തിയിരിക്കുകയാണ്.
UDF Kannur മണ്ഡലം തെരഞ്ഞെടുപ്പ് committee convener K Pramod, division committee president Kunnath Rajeevan, secretary Saseendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.